നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദ്യം ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ ആശിച്ച് മോഹിച്ച് വാങ്ങിയ ഗിഫ്റ്റാണ് ആകാശ് ഒരു നിമിഷം കൊണ്ട് തറയെ വലിച്ചെറിഞ്ഞ് ചവിട്ടി കൂട്ടിയത്. പിന്നീട് ആദ്യയോട് പറഞ്ഞു, കയറി പോടാ അകത്തെന്ന് പറയണം. നീ ഒന്ന് പോന്ന് എനിക്കൊന്ന് കാണണം, അങ്ങനെ പോയിട്ടുണ്ടെന്ന് എന്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കൂന്നൊക്കെ പറയണം. ആദ്യം പിന്നീട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആകെപ്പാടെ വിഷമിച്ചാ കയറി പോണേ. ഈ സമയത്ത് ആകാശ് രചനയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട്, ഇങ്ങനെ വേണം കൈകാര്യം ചെയ്യാനായിട്ട് കുട്ടികളെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രചനെ, ഇനി അവനെങ്ങാനും ആ മഹേഷിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ നിന്റെ സർവ്വനാശമായിരിക്കും. പിന്നെ അവൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ അടുത്തേക്ക് തിരികെ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. അവൻ അവന്റെ ഡാഡിയോട് സ്നേഹം കാണിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ അവന് തഴഞ്ഞെന്ന് തന്നെ വേണം കരുതാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചനയുടെ മനസ്സിലേക്ക് എരിപെരി കയറ്റി കൊടുത്തു വിടുവാണ്. ആ സമയത്ത് ചിപ്പിമോളുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ് മഹേഷും ഇഷിതയും കൂടെ. ആ സമയത്ത് ഇഷിത പറഞ്ഞു, ആദ്യം വരുമല്ലോ എന്ന് ഒരു ഉറപ്പില്ല, ഉറപ്പില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോലും പറയായിരുന്നേ. ചിലപ്പോൾ അവരെയൊക്കെ ക്ഷണിച്ചു വരുത്തിയിട്ട് പിന്നെ ആഘോഷമില്ലെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ചിപ്പിമോള് പറഞ്ഞിരിക്കുന്നത് എന്താ, ആദ്യം വന്നില്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്യില്ല നല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മഹേഷ് പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനിയിപ്പം ആദ്യം വരാതിരിക്കുവോ? രചനയുടെ സ്വഭാവമായിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആദ്യം പോരാനിറങ്ങിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അവൾ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിലോ, ചിലപ്പോൾ മുറിയിലിട്ട് ചിലപ്പോൾ പൂട്ടിക്കളയും. അവൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, അത് ശരി തന്നെയാ, നമുക്ക് നോക്കാം എന്താ സംഭവിക്കണേന്ന്. അവൻ എന്തെങ്കിലും ഒരു മാർഗം കൊണ്ടേ അവൻ വരാതിരിക്കില്ലെന്ന് പറയണ. അപ്പോഴേക്കാണ് കോളിംഗ് ബെൽ അടിച്ചേ. ഇത് ആദ്യമാണ് തോന്നിയെന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത പോയി കതക് തുറക്കുവാണ്. കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കിരണും വിവേകവുമായിരുന്നു വന്നേ. ആ നിങ്ങളായിരുന്നോ, വരാൻ പറയണ. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറി വന്നു. രണ്ടുപേരുടെയും കയ്യിലൊരു ഗിഫ്റ്റ് പാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ വന്നിട്ട് ചോദിച്ചു, അതെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കണം. ഇല്ല, ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുവെന്ന് പറയണ. അപ്പോഴേക്കും ചിപ്പിമോള് ആദ്യമായിട്ടും വന്നേന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പോഴും നോക്കി കഴിഞ്ഞപ്പോൾ ആദ്യം കൂടെ വന്നു. ഈ സമയത്ത് കിരണും വിവേകം പറഞ്ഞു, അത് ഞങ്ങളോടൊപ്പം ആദ്യം വന്നേന്ന് പറയണ. അങ്ങനെ ആദ്യം അകത്തേക്ക് കയറി വന്നു. ഈ സമയത്ത് ചിപ്പിക്ക് ബർത്ത്ഡേ വിഷസ് ഒക്കെ പറയാണ് വിവേകും കിരണും കൂടെ ചേർന്നിട്ട്. പിന്നീട് കിരൺ ആദ്യം ഗിഫ്റ്റ് കൊടുത്തു, പിന്നീട് വിവേകം ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ചിപ്പിമോൾക്ക് സന്തോഷമായി. ചിപ്പിമോള് thanks ഒക്കെ പറഞ്ഞു. അതിനുശേഷം ചിപ്പിമോൾ അവർക്ക് ഓരോ ഇതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്റെ ചെറുതിലെ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഭിത്തിയിലെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു ചിപ്പിമോളുടെ. അപ്പൊ അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ചിപ്പിമോളോട് ഇനിയും ഉണ്ടെന്നൊക്കെ പറയാണ് കാണിക്കാനായിട്ട്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, ഒരുക്കങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല, ഇനി ഒരുക്കങ്ങളൊക്കെ നടത്താനുണ്ട്, കുറച്ചുകൂടി ഉണ്ട്, ബാ നമുക്ക് നടത്താന്ന് പറയണം. ആ സമയത്ത് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ആദ്യം നിൽക്കുന്ന ഇഷിത ശ്രദ്ധിച്ചു. കാരണം അവരൊക്കെ ഗിഫ്റ്റ് കൊടുക്കണ സമയത്തും ആദ്യയുടെ മുഖം ആകെപ്പാടെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പൊ കരയുന്ന മട്ടിലാണ് ആദ്യം നിൽക്കുന്നത്. ആ സമയത്ത് ഇഷിത പറഞ്ഞു, മോൻ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്താ മോൻ ഇങ്ങോട്ട് വാ, നമുക്ക് ഒരു കാര്യമുണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം മുറിയിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്.
മുറി കൂട്ടിക്കൊണ്ട് എന്നിട്ട് ചോദിച്ചു, എന്താ പറ്റി മോനെ, അമ്മ വഴക്ക് പറഞ്ഞ് എങ്ങോട്ട് പോരുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ അതോ അമ്മ അറിയത്തില്ലാതെയാണോ മോൻ പോന്നേന്ന് ചോദിക്കാം. അമ്മ അറിയില്ലാതെ പോന്നേന്ന് പറയണം. അങ്ങനെയാണ് ചെല്ലുമ്പം അമ്മ ഇനി വഴക്ക് പറയുന്ന ഓർത്തിട്ടാണോ മോൻ വിഷമിച്ചിരിക്കുന്നത്? എന്താ കാര്യം? മോൻ്റെ മോൻ കണ്ടാൽ തന്നെ അറിയാം എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, മോനെ ആരെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ പറ എന്ന് പറയണ. അവസാനം ആദ്യം ഒന്നും മിണ്ടാ നിൽക്കുന്നതാണ്. ചോദിച്ചു, ആരാ മോൻ്റെ അമ്മയാണോ വഴക്കുറഞ്ഞേ, രചനയാണോ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ ആദ്യം പറഞ്ഞു അല്ലാന്ന് പറയണേ. പിന്നെയോ അയാളെ ദുഷ്ടനാന്ന് പറയണേ. ആരുടെ കാര്യം അവൻ പറയണേ? ഞാൻ അങ്കിളെന്ന് പറയുന്ന അയാളുണ്ടല്ലോ, അയാള് കാരണം ഞാൻ ചിപ്പിമോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ സമയത്ത് അയാൾ അതൊന്ന് പിടിച്ചു മേടിച്ച് കളഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറയാണ്. അയാൾ കാരണമാണ് എനിക്ക് ചിപ്പിമോൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്ത. എനിക്കിനി ബർത്ത്ഡേ ഗിഫ്റ്റ് ഇല്ലാതെ ഞാൻ എങ്ങനെ ചിപ്പിയുടെ അടുത്തേക്ക് ചെല്ലുമെന്ന് ചോദിക്കാം. അത് കേട്ടപ്പോൾ ഇഷ്ടത്തെ ചോദിച്ചു, ഇതായിരുന്നോ കാര്യം? മോൻ ഇതിന് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, പോട്ടെ, അതൊന്നും മോൻ കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാം. എന്നാലും ചിപ്പി എൻ്റെ ഗിഫ്റ്റ് ആഗ്രഹിക്കില്ല എന്ന് ചോദിക്കുക. അതെ, മോൻ വന്നത് തന്നെയല്ലേ ഏറ്റവും വലിയ കാര്യം. ചിപ്പിയുടെ ഏറ്റവും വലിയ ഗിഫ്റ്റ് മോൻ വന്നതല്ലേ. മോൻ വന്നില്ലായിരുന്നെങ്കിൽ ചിപ്പി കേക്ക് പോലും കട്ട് ചെയ്യില്ലെന്നും പറഞ്ഞിരുന്ന. അപ്പൊ ഇതൊരു നല്ല കാര്യം തന്നെയല്ലേ, മോൻ വിഷമിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അവനെ കൊണ്ട് അവിടെ പിടിച്ചിരുത്തി. പിന്നീട് പറഞ്ഞു, ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് ഡ്രോ തുറന്നിട്ട് അതിനകത്ത് നിന്ന് ജ്വല്ലറി ബോക്സ് എടുത്തോണ്ട് വന്നു. ദേ ഇത് മോൻ ചിപ്പിമോൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് പറയണം. ഗിഫ്റ്റായിട്ടാ? അതെ, മോൻ ഇത് കൊടുക്കണമെന്ന് പറയണം. ആ സമയത്ത് അവനാ തുറന്നു നോക്കി, ഒരു റിങ്ങായിരുന്നത്, സ്വർണത്തിന്റെ റിങ്ങായിരുന്നു. അയ്യോ, ഇതൊക്കെയോ, ഇത്രയും വിലപിടിപ്പുള്ള ഗിഫ്റ്റൊക്കെ ഞാനെങ്ങനെ കൊടുക്കും? ഞാനിത് കൊടുത്തിട്ടുണ്ട് അവൾ വിശ്വസിക്കുവോ? ആരെങ്കിലും വിശ്വസിക്കുവോ? എൻ്റെ കയ്യിൽ ഇത്രയും പൈസ എവിടെ നിന്നാന്ന് ആരെങ്കിലും ചോദിക്കില്ലെന്ന് ചോദിക്കും. മോൻ പറഞ്ഞാൽ മതി, പോക്കറ്റ് മണി കിട്ടി സൂക്ഷിച്ചു വെച്ച് വാങ്ങിയതാണ്. എന്നാലും ഒരെന്നാലും ഇല്ല, മോൻ എന്താ കൊടുത്തോളാൻ പറയണ. അല്ല, അപ്പൊ ഇഷിതാമ്മ എന്താ കൊടുക്കുന്നേ? ഇഷിതാമ്മയുടെ കൈ കൊടുക്കാൻ എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ കൊടുത്തില്ലേലും കുഴപ്പമില്ല. ഞാൻ അവൾക്ക് ഒരു ജോഡി കമ്മല് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നേരത്തെ കൊടുത്തായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇത് മോൻ കൊടുത്തോളാൻ പറയാണ്. എന്നാലും ഇഷിതാമ്മേ, മോൻ വിഷമിക്കണ്ട. മോനിപ്പോ സന്തോഷമായില്ലേ? ഇപ്പൊ എല്ലാരേക്കാളും കൂടുതൽ വിലപിടിപ്പുള്ള സാധനമല്ലേ മോൻ കൊടുക്കാനായിട്ട് പോകുന്നേ. മോന്റെ കുഞ്ഞി പെങ്ങൾക്ക് വേണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെ ആദ്യം മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. ആദ്യക്ക് സന്തോഷമായി. ആ സമയത്ത് രചന ആ പട വിഷമിച്ച് ചെന്നിരിക്കുമ്പത്തിന് ആകാശം എന്നിട്ട് ചോദിച്ചു, എന്താ രചന നീ ഇനി ഇരിക്കുന്നേ? ആ മുറിയിൽ കയറിപ്പോയിരിക്കുമല്ലേ, പിന്നെ നീ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? അല്ല, അവൻ ആഹാരം പോലും കഴിക്കാതെ ഇരിക്കണമെന്ന് പറയാ. ആഹാരം കഴിക്കുന്ന എന്തിനാ? ഇവൻ അത് ഇനിയും കഴിച്ചിട്ട് അവന്റെ എല്ലിനിടയിൽ കുത്തിയിട്ട് എനിക്കിട്ട് വന്ന് ചൊറിയാനാണോ? അവനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതോറും എന്നെ കണ്ണെടുത്താ കാണത്തില്ലാതെ വരുവാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവല്ലോ. മഹേഷിന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, പിന്നെ അവൻ നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണേ. ഇന്നൊരു രാത്രി അവൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവന്റെ സ്വഭാവം പാടെ മാറിപ്പോവും. പിന്നെ അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് പോലൊരു വില തരത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചന പറഞ്ഞു, അവൻ കൊച്ചുകുട്ടിയല്ലേ നിൽക്കോ? കൊച്ചുകുട്ടിയോ? എന്റെ നേർക്ക് കൈ ചൂണ്ടി സംസാരിക്കാനായിട്ട് അവനായി, എന്നിട്ട് അവൻ കൊച്ചുകുട്ടിയെന്ന് പറയുന്നേ, നിനക്ക് നാണമുണ്ട് രചന എന്ന് ചോദിക്കുകയാണ്. പിന്നീട് രചന പറഞ്ഞു, ഞാനവനെ നോക്കട്ടെ എന്ന് പറഞ്ഞ് മോളത്തെ മുറിയിലേക്കാണ് കയറി പോകുമ്പം ആകാശ് പറഞ്ഞു, കൊച്ചു കുട്ടിയാണ് പോലും, തള്ളേനെ കല്യാണം കഴിപ്പിക്കാൻ നടക്കുന്ന മോന് നാണമില്ലാത്തവന് എന്നൊക്കെ എങ്ങനെ ആകാശ് പറയണം. ആകാശിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ആദ്യം പറഞ്ഞ രചനയും ആകാശ് വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം. ആകാശിന്റെ രചനയും വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലോ, ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. അല്ലെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബാധ്യതയായി മാറുമെന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഈ സമയത്ത് രചന മുകളിലത്തെ മുറിയിലേക്ക് എന്നിട്ട് ആദ്യം ഇങ്ങനെ വിളിക്കുകയാണ്. ആദ്യം ഡോറ് തുറന്നില്ല. അവസാനം ഡോർ അങ്ങ് തള്ളി തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അകത്ത് ആരുമില്ല. ഒരു നിമിഷം രചന ഞെട്ടിപ്പോയി. ആദ്യം ആദ്യം എന്ന് വിളിക്കുകയാണ്. പിന്നീട് നേരെ ആകാശിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ആദ്യെ കാണുന്നില്ല എന്ന് പറയാണ്. ആദ്യെ കാണുന്നില്ലേ? അവനിത് എവിടെ പോവാനായിട്ടാ? എനിക്കറിയില്ല ആകാശം എന്ന് പറയണം. നീ ഇവിടെയൊക്കെ നോക്ക്, ബാത്റൂമിലൊക്കെ നോക്കിയോ, എല്ലായിടും നോക്കിയെന്ന് പറയണം. പിന്നെ അവർ രണ്ടുപേരും അവിടെയൊക്കെ അന്വേഷിക്കുകയാണ്. ഞാൻ ടെറസയിലും കൂടെ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശ് എന്ത് ചെയ്യണം, ടെറസിലേക്ക് പോവാണ്. ഈ സമയത്ത് രചന വല്ലാത്ത സങ്കടത്തിൽ ആദ്യം വിളിച്ച് കരഞ്ഞു വിളിച്ച് അവിടെ നടക്കുവാണ്. ടെറസ നോക്കാൻ പോയ ആകാശ് പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിന്റെ മോനിപ്പോ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടെന്ന് പറയണേ. എത്തേണ്ടടുത്ത് എവിടെ എത്തിയിട്ടുണ്ട്? അവന്റെ ഡാഡിയുടെ അടുത്തേക്ക് തന്നെ. മഹേഷിന്റെ അടുത്തേക്കോ? അവനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോയേക്കുവാ. അതെങ്ങനെ പോവും? അവനിങ്ങോട്ടേക്ക് ഇറങ്ങി വന്നില്ലോ, ഞാനിവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, പിന്നെ അവൻ എതിലൂടെ പോവാനെന്ന് ചോദിക്കും. അവൻ ബുദ്ധിമാനാ. അവൻ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയാവോ? ടെറസിന്റെ അവിടെ നിന്റെ ഒരു സാരി കെട്ടിയിട്ട് അവൻ താഴേക്ക് പോയേക്കെന്ന് പറയണേ. താഴേക്കോ? അതെ, അതിന് മാത്രം ഹൈറ്റൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അവന് ഈസി ആയിട്ട് അവന് ഊർന്നിറങ്ങി താഴെ ചെല്ലാനായിട്ട് പറ്റി. അവൻ അതിബുദ്ധിമാനാന്ന് പറഞ്ഞ എങ്ങനെയുണ്ട്? നിന്റെ മോൻ തന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രചന പറഞ്ഞു, അങ്ങനെയാണ് അവനെ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഈ രചനയ്ക്കറിയാം. രചനയുടെ അടുത്ത് അവന്റെ കളി, അവന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറയാണ്. അവനവിടെ എത്തുന്നതിന് മുമ്പ് അവനെ പിടികൂടുമെന്നും പറഞ്ഞ് രചന അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇഷിത മഹേഷും കൂടെ വരുമ്പം ചിപ്പിമോള് ഞാൻ പോയി കേക്ക് എടുത്തോണ്ട് വരാന്ന് പറയണ. അങ്ങനെ ചിപ്പിമോള് വന്ന് കേക്കൊക്കെ എടുത്തോണ്ട് അവിടെ വെക്കുവാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, അങ്ങനെ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോന്ന് ചോദിക്കാം. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോട് കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടെ. സ്വപ്നവല്ലി പറഞ്ഞു, ആരായിരിക്കും പോലും ഈ സമയത്ത് എന്നോർത്തനും സ്വപ്നവല്ലി പോയി കഥ തുറക്കുമ്പോൾ രചനയാണ്. രചനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം എല്ലാവരും ഒരു നിമിഷവും ഞെട്ടിപ്പോണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അതിഥിയായിരുന്നല്ലോ രചന. രചന അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, ഓഹോ, അപ്പം നീ ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലേ അവിടെ നിന്ന് ചാടി കയറി വന്നല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ആദ്യം പറഞ്ഞു, അമ്മേ അതെ മമ്മിക്ക് എന്താ ഇപ്പൊ കുഴപ്പം, ഞാനേ എൻ്റെ അനുജത്തിയുടെ പിറന്നാൾ ആഘോഷത്തിന് വന്നല്ലേ എന്ന് ചോദിക്കും. അവൻ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, എടാ നിനക്ക് നാണം ഉണ്ടോടാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ചിപ്പി എന്നിട്ട് പറഞ്ഞു, അതെ ആദ്യമായിട്ട് വന്ന എൻ്റെ പിറന്നാൾ ആഘോഷിക്കാനായിട്ടാ, ആദ്യേട്ടൻ അത് കഴിയുമ്പോൾ അങ്ങോട്ട് വന്നോളും, അതിനുമുമ്പ് ആദ്യേട്ടനെ കൊണ്ടാന്ന് നോക്കണ്ടെന്ന് പറയണേ. ആരുടെ നിന്റെ ആദ്യേട്ടൻ? നിനക്ക് ഒരു വിലയില്ലോ എന്നെ, നിന്റെ അമ്മയെ ഞാൻ, നിന്നെ പ്രസവിച്ച അമ്മ, നീ എനിക്ക് എന്തേലും വില തരുന്നുണ്ടോ? എന്നിട്ട് അവള് പറയുന്ന അവളുടെ ആദ്യേട്ടനാണ് പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്.
ആ സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അതെ രചന അമ്മ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഈ സമയം രചന പറഞ്ഞു, നീ എന്നെ ക്ഷണിച്ചോ? ഇല്ലല്ലോ, പിന്നെ എന്തിനടി എൻ്റെ മോൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, അതേ നല്ലൊരു ചടങ്ങ് നടക്കുന്ന സമയത്ത് നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കൽ രചന എന്ന് പറയണ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇവളുടെ ശരിക്കുള്ള സ്വഭാവം എന്താ? എന്തേലും പ്രശ്നം ഉണ്ടാക്കാണ്ട് കാത്തിരിക്കുമല്ലേ, നല്ലൊരു ചടങ്ങ് നടക്കുന്ന സമയത്ത് എന്തേലും പ്രശ്നം ഉണ്ടാക്കല്ലേ ഇവളുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയണം. അത് കേട്ടപ്പോൾ രചന പറഞ്ഞു, പിന്നെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എൻ്റെ മോളുടെ പിറന്നാൾ ഇന്നാന്ന് എനിക്കറിയാം, ഞാൻ പോയി ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ നടത്തിയിട്ടാണ് വരുന്നേ. പിന്നെ എൻ്റെ എല്ലാവരുടെയും കണക്കിൽ 4 പേരെ വിളിച്ചു കൂട്ടി ഇങ്ങനെ കേക്ക് മുറിച്ച് ആഘോഷിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എൻ്റെ മോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, രചന നീ ദൈവത്തെ ഓർത്തൊരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയണം. പക്ഷെ രചനയ്ക്ക് അത് കേട്ടണമെങ്കിൽ സമാധാനം വരുന്നുണ്ടായിരുന്നില്ല. ആദ്യം രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുകയാണ് രചന. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.